ഇന്ന് നമ്മളിവിടെ കുറച്ച് മീനെടുത്ത് വെച്ചിട്ടുണ്ട്. ചാള മീനാണ്, ചെറിയ ചാളയാണ്. ഇത് ഇന്നലെ കിട്ടിയ മീനാണ്. അതിനകത്ത് നമ്മൾ വൃത്തിയാക്കി ഉപ്പൊക്കെ ഇട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതായിരുന്നു. ഇന്നതെടുത്ത് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മളിത് ഉണക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിനായിട്ട് നമുക്കൊരു കുട ആവശ്യമുണ്ട്. നമ്മൾ വീട്ടിൽ ഉപയോഗിച്ചിട്ടുള്ള വേണ്ടാത്തൊരു കുട എടുത്താൽ മതി. അതിനകത്തേക്ക് ഇങ്ങനെ മീനെടുത്ത് നിരത്തിയിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ല വെയിലുള്ളിടത്ത് വേണം നമ്മൾ ഈ കുട ഇങ്ങനെ കെട്ടി ഇടാനായിട്ട്. അപ്പോൾ ഒരശയ്ക്കകത്തങ്ങനെ ഇങ്ങനെ കെട്ടിയിട്ടാൽ മതിയാകും. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മളൊരു വലയിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ മീനെല്ലാം കാക്ക വന്ന് എടുത്തിട്ട് പോകും. അപ്പോൾ നല്ല രീതിയിൽ ഇങ്ങനെ മീനെല്ലാം ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. ഇപ്പോൾ വെയിൽ നല്ല കിട്ടുന്ന സ്ഥലത്ത് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. 2 ദിവസത്തെ വെയിൽ കൊള്ളിക്കുമ്പോൾ നമുക്ക് നല്ല ശുദ്ധമായ ഉണക്കമീൻ കിട്ടുന്നതാണ്. നമുക്ക് പുറത്തുനിന്നൊക്കെ മേടിക്കുന്ന ഉണക്കമീൻ്റെ കാര്യമൊക്കെ അറിയാമല്ലോ. അപ്പോൾ അതൊന്നും നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ നമ്മൾ ഉണക്കിയെടുത്താൽ നമുക്ക് കറി വെക്കാനായാലും വറുക്കാനായാലും ഒക്കെ നല്ല മീൻ കിട്ടും. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മളിപ്പോൾ ഇതുപോലെ വലയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒന്നും വന്ന് വീഴത്തും കരിയില ഒന്നും വന്ന് വീഴത്തുമില്ല. അതുപോലെ തന്നെ കാക്കയൊന്നും പെറുക്കിക്കൊണ്ട് പോവുകയില്ല. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇടയ്ക്ക് നമ്മൾ ഒരുവിധം വെയിലൊക്കെ കൊണ്ട് കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡും ഉണങ്ങി കിട്ടും. ഇതിങ്ങനെ 2 ദിവസം നമ്മൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും, നല്ല രീതിയിൽ ഉണങ്ങി കിട്ടും. അപ്പോൾ നമുക്ക് നല്ല ഉണക്കമീൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഉണക്കമീൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല നമുക്കിത് ചെയ്യാനായിട്ട്. കാരണം ഇപ്പോൾ നല്ല വെയിലുള്ള സമയമായതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ ചെയ്തെടുക്കാൻ പറ്റും. അതിനുശേഷം നമ്മളൊരു ടിന്നിലെങ്ങാനും ഇത് സൂക്ഷിച്ച് വെച്ചാൽ മതി. പിന്നെ തീരുന്നതനുസരിച്ച് നമുക്ക് വീണ്ടും വീണ്ടും ചെയ്തെടുക്കാനും പറ്റും. അതുപോലെ വലിയ മീനുകൾ വെച്ചും നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം പക്ഷേ ഞാൻ ഈ ചാള വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് വലിയ മീനാണെങ്കിൽ ഒന്ന് അകവശം ഒന്ന് മുറിച്ചിട്ട് വേണം നമ്മൾ ഉപ്പ് തേച്ച് കൊടുക്കാനായിട്ട്. ഉപ്പ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ലൈക്കും സപ്പോർട്ടും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.